എന്താ ഉണ്ണി ഇതൊക്കെ? ഗർഭം അലസിപ്പിച്ച് കളയാനായിട്ട് മനഃപൂർവ്വം ഒരുത്തി ശ്രമിച്ച എങ്ങനെയാ നിന്റെ വീട്ടിൽ എന്റെ കുഞ്ഞ് പിടിച്ചിരിക്കുന്നേ?
അതൊന്നും അല്ല ഞാൻ ഇങ്ങോട്ട് വരാനുള്ള കാരണം. അത് എന്റെ ഭർത്താവിന്റെ വീടൊന്നും അല്ല.
ഏ
അത് ഇന്നെനിക്ക് ഉറപ്പായി. കുറെ നാളായിട്ട് എന്റെ വീട് എന്റെ വീടെന്നൊക്കെ കമലേശ്വരത്തെ വലിയേട്ടൻ പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് ദേ ഉണ്ണിയേട്ടനെയും ഉണ്ണിയേട്ടന്റെ അമ്മയും പെങ്ങളെയൊക്കെ സാക്ഷി നിർത്തി അയാള് അയാളുടെ അവകാശത്തെയും അധികാരത്തെയും പറ്റി കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നു. എന്ന് മാത്രമല്ല, അയാളുടെ വീട്ടിൽ താമസിക്കുമ്പോ ചിലപ്പോ പൈനാപ്പിൾ ജ്യൂസും പപ്പായ ജ്യൂസും ഒക്കെ കുടിക്കേണ്ടി വരുമെന്നും അയാൾ പറഞ്ഞു. അങ്ങനൊന്നും സംഭവിക്കാതിരിക്കാൻ മാറി താമസിച്ചോളാനും പറഞ്ഞു.
ഉണ്ണി, നീ ഇങ്ങനൊരു കിഴങ്ങനാവരുത് മരുമോനെ.
ആ അതെ അതെ, സ്വന്തം ഏട്ടന്റെ മുന്നിൽ താന്നു നിൽക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവൻ പറഞ്ഞ പോലെ വെറും ഒരു പഴം വിഴുങ്ങി ആകരുത്.
ഉണ്ണി, കണ്ണന്റെ അധികാരപരിധിയിലാണ് കമലേശ്വരം തറവാടെന്നൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയാം. എങ്കിലും അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുക, നിനക്ക് കമലേശ്വരത്തെ സ്വത്തിലും ബിസിനസ്സിലും ഒന്നും ഒരു പങ്കുമില്ലേ? കണ്ണന്റെ അമ്മയ്ക്കാണ് സ്വത്ത് കൂടുതലെന്നറിയാം. എങ്കിലും അച്ഛനെന്താ പാപ്പരായിരുന്നു? അയാളായിരുന്നല്ലോ കമലേശ്വരം ഫൈനാൻസേഴ്സ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നേ. അതുപോലെ തന്നെ അയാൾക്കും കുടുംബപരമായ സ്വത്തിലും ബിസിനസ്സിലും ഒക്കെ പങ്കാളിത്തം കാണില്ലേ? അമ്മയാണ് ഇവിടെ രണ്ട്, അച്ഛൻ നിങ്ങളുടെ എല്ലാവരുടെയും ഒന്നാ. അപ്പോ അച്ഛന്റെ സ്വത്തിലൊരു അംശം നിനക്ക് നിന്റെ പെങ്ങൾക്കും ഉള്ളതാണ് ഉണ്ണി.
എന്താ മോനെ നീ ഒന്നും മിണ്ടാത്തെ?
സ്വത്തിന്റെ കാര്യത്തിൽ ഇതുവരെ കണക്കെടുപ്പ് നടത്തിയിട്ടില്ല.
നടത്തിയാലേ ഉണ്ണിയേട്ടനും ഉണ്ണിയേട്ടന്റെ പെങ്ങൾക്കും സ്വന്തമെന്ന് പറയാൻ അധികം ഒന്നും കാണത്തില്ല അച്ഛാ. എല്ലാം അയാൾക്ക് അവകാശപ്പെട്ടതാ. എന്ന് വെച്ചാ കണ്ണനുള്ളതൊക്കെ ഇനി ലക്ഷ്മിക്കും സ്വന്തമാവും അർത്ഥം.
എന്നാലും ഇതൊരു വല്ലാത്ത ചതിയായി പോയല്ലോ ഉണ്ണി. എനിക്കും അമ്മയ്ക്കും ഒക്കെ അത്യാവശ്യ സമ്പാദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മോളിവിടെ വന്നു നിന്നാലും ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ അതല്ല എന്റെ സംശയം. ഭാര്യ വീട്ടുകാരുടെ സമ്പത്തിൽ കണ്ണും നട്ടാണോ നീ എന്റെ മോളെ പെണ്ണ് കാണാൻ വന്നത്?
അച്ഛനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ആരായാലും ഇങ്ങനെയൊക്കെ സംസാരിച്ചു പോവില്ലേ ഉണ്ണിക്കുട്ട? കല്യാണം കഴിഞ്ഞ ശേഷം ദേ എന്റെ ഈ കുഞ്ഞ് മനസമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല.